വിവാദ നായകർ syromalabar സഭ ക്യൂരിയ ഭരിക്കുന്നതാണ് സഭ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. വിവാദ നായകരെ തൽസ്ഥാനങ്ങളിൽ തുടരാൻ അനുവദിക്കുന്ന ബിഷപ്പ് തട്ടിലിനെ MARPAPPA പുറത്താക്കുന്ന കാലം വിദൂരമല്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ മാർ ആന്റണി പടിയറയുടെ ഗതി മാർ തട്ടിലിന് സംഭവിക്കാൻ അധിക സമയം വേണ്ട. എറണാകുളത്തെ ഏകീകൃത കുർബാനയ്ക്ക് ഏറ്റവും തടസ്സം മാർ റാഫേൽ തട്ടിൽ തന്നെയാണെന്നാണ് വിശ്വാസികൾ ആരോപിക്കുന്നത്. വിശ്വാസികളുടെ പിന്തുണയും സ്നേഹവും മാർ തട്ടിൽ ഇല്ലാതാക്കി. വിശ്വാസികൾ ഏറ്റവും വെറുക്കുന്ന ആഡംബര മെത്രാനായി മാർ തട്ടിൽ മാറിയിരിക്കുന്നു. അതുപോലെ വിവാദ നായകൻ ചാൻസലർ ഫാദർ എബ്രഹാം കാവിൽപുരയിടത്തെ പുറത്താക്കണം. ക്യൂരിയയിൽ കാലാവധി പൂർത്തിയാക്കിയവരും വിവാദ നായകരും കൂടി സഭയെ പ്രതിസന്ധിയിലും സങ്കീർണതയിലും തള്ളിവിട്ടതിൽ സ്ഥിരം സിനഡിലെ ചിലർക്ക് പങ്കുണ്ടെന്ന ആരോപണം കുറെ നാളായി കേൾക്കുന്നു. ആറു വർഷം പൂർത്തിയാക്കിയിട്ടും പദവിയിൽ തുടരുന്ന syromalabar സഭയിലെ വിവാദ നായകൻ എബ്രഹാം കാവിൽ പുരയിടം അവിടെ തുടരുന്നത് തന്നെയാണ് ഏകീകൃത കുർബാനയ്ക്ക് ഉള്ള ഏറ്റവും വലിയ തടസ്സം. എറണാകുളം വിമതർക്ക് സഹായകരമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന ഇയാളെ തിരിച്ചു വിളിക്കാൻ താമരശ്ശേരി രൂപത തയ്യാറാകണം. കടുത്ത സഭാവിരുദ്ധനായി വിവാദങ്ങളിൽപ്പെട്ട ഇത്തരം വൈദികരെ ഇത്തരം സ്ഥാനങ്ങളിൽ തുടരാനിടയാക്കുന്നത് സഭയുടെ കെട്ടുറപ്പിനെ തകർക്കും. സഭയുടെ രഹസ്യരേഖകൾ ചോർത്തുകയും വിശ്വാസികളുടെ കഴുത്തിന് പിടിക്കുകയും ചെയ്തിട്ടും ചാൻസലറായി കാവിൽ പുരയിടം തുടരുന്നത് അധാർമികമാണ്. സിനഡ് മെത്രാൻമാർ ഇതിലിടപെട്ട് നടപടി ഉണ്ടായില്ല എങ്കിൽ സഭയുടെ ക്യൂരിയ ഉപരോധിക്കുന്നതും മാർപ്പാപ്പയ്ക്ക് നേരിട്ട് പരാതി കൊടുക്കുന്നതും വിശ്വാസ സമൂഹം പരിഗണനയിൽ വെച്ചിരിക്കുന്നു. അതുപോലെ ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് തൃശൂർ ബിഷപ്പ് സ്ഥാനം ഒഴിയണം. syromalabar സ്ഥിരം സിനഡിൽ ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തിനെ പോലെ കറുത്ത ട്രാക്ക് റെക്കോർഡുള്ള മെത്രാനെ ഇനിയും തുടരാൻ അനുവദിക്കരുത്. റിട്ടയർ ചെയ്യാൻ ഏതാനും മാസങ്ങൾ ഉള്ള ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത് എറണാകുളം കുർബാന പ്രശ്നം വിമതർക്ക് അനുകൂലമായ രീതിയിൽ വളച്ചൊടിച്ചു. സഭയുടെ പൊതുകാര്യ സമിതി നിർവീജീവമാക്കിയും സഭാഭരണം വഴിതെറ്റിച്ചും സഭയെ സങ്കീർണമായ അവസ്ഥയിലാക്കിയതിൽ തൃശൂർ ബിഷപ്പ് ആൻഡ്രൂസിന് പങ്കുണ്ട്. Major archbishop secretary father Mathew തുരുത്തിപ്പള്ളിയെയും പുറത്താക്കണം. പാലാക്കാരൻ major archbishop secretary father Mathew തുരുത്തിപ്പള്ളിക്കെതിരെ തെളിവുള്ള നിരവധി ആരോപണങ്ങൾ സഭാ ക്യൂരിയയിൽ നൽകിയിട്ടും അയാളെ മാറ്റാത്തത് വിശ്വാസികളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. വിശ്വാസികളെ പരിഹസിക്കാനും സഭാ ആസ്ഥാനത്ത് വരുന്നവരെ അപമാനകരമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയില്ല. മേജർ ആർച്ച് ബിഷപ്പിനെ ഒരു പാവ മേജറാക്കി സഭയെ പ്രതിസന്ധിയിലാക്കിയ പാലാക്കാരൻ എന്ന ദുഷ്പേര് ലഭിച്ചിട്ടും അയാൾ അവിടെ ഇനിയും തുടരാൻ അനുവദിക്കുന്നത് ബിഷപ്പ് മാർ കല്ലറങ്ങാട്ട് ആത്മപരിശോധന ചെയ്യണം. syromalabar സഭാ ട്രിബ്യൂണൽ ഇത്തരം കാര്യങ്ങളിൽ അന്വേഷണം നടത്തണം. വിവാദ നായകരെ ഒഴിവാക്കി സഭയുടെ ആസ്ഥാനം ശുദ്ധീകരിക്കണം.